ചെറിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കൂടി പറഞ്ഞു പോകാമെന്നുള്ളതുകൊണ്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വലിയൊരു ആശങ്ക നിങ്ങൾക്കൊക്കെ നിൽക്കുന്നു. അത് അതിനൊരു കാരണം, നമ്മൾ കൃത്യമായി എല്ലാ മാസങ്ങളിലും kshema pention നൽകുന്നതിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചു. കാരണം വരുമാനം വരുമ്പോൾ ആ കമ്പനിയിലേക്ക് എടുക്കാം, അതല്ലെങ്കിൽ ആ കമ്പനിയുടെ മൂലധനത്തിൽ നിന്നും പണമെടുത്ത് ഓരോ മാസവും കൃത്യമായി പെൻഷൻ നൽകുക. ഇതാണ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത്. ഇതേപോലെ മറ്റൊരു സംവിധാനമായിരുന്നു റോഡുകളും സ്കൂളുകളൊക്കെ നല്ല രീതിയിൽ നമ്മൾ നിർമ്മിച്ചു, കിഫ്ബി പദ്ധതി. അതിനും ഇതേപോലെയാണ് നമ്മൾ പുറത്തുനിന്ന് വായ്പ എടുക്കുകയും അത് നികുതിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായി കൊടുത്ത് വിട്ടുന്ന ഒരു പരിപാടി. അവിടെയാണ് കേന്ദ്ര ഗവൺമെന്റ് തടസ്സം നിന്നത്. ഈ രണ്ട് വായ്പകളും, പെൻഷൻ കമ്പനി എടുത്ത വായ്പയും കിഫ്ബി എടുത്ത വായ്പയും, അത് സംസ്ഥാനത്തിന്റെ പൊതുകടമായി പ്രഖ്യാപിക്കുകയും ഇനി ആ വായ്പ എടുക്കാൻ കഴിയില്ല, വായ്പ പരിധി വെട്ടിക്കുറക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാ മാസവും നിങ്ങൾക്ക് നൽകേണ്ട ഈ ഒരു kshema pention ചെറിയ തോതിലെങ്കിലും ഇപ്പോൾ തടസ്സപ്പെട്ടു. പക്ഷേ ഈ ഗവൺമെന്റ് അതിൽ നിന്ന് പിന്മാറുമെന്ന് നിങ്ങൾ കരുതുന്നു. ചെറിയൊരു രീതിയിലെങ്കിലും ഒരു ഗഡു നമുക്ക് ലഭിച്ചാൽ ആ ഗഡു കൊണ്ട് ആദ്യം ചെയ്യുന്നത് സംസ്ഥാനത്തെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ക്ഷേമ പെൻഷൻകാർക്ക് ആ പെൻഷൻ കൊടുക്കലാവും ഈ ഗവൺമെന്റ് ഇനി ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോവുകയാണ്. കാരണം പെൻഷൻ വാങ്ങുന്ന ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. ജനപ്രതിനിധികൾ നല്ല രീതിയിൽ തന്നെ അവരാവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് മന്ത്രി പോയി എന്ന് പറയണ്ട. ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം നിലനിൽക്കുന്നു, അത് ജനങ്ങൾക്കറിയുന്നതാണ്, നമുക്കറിയുന്നത്. അതിന് കാരണക്കാരെ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. അതിന് കാരണക്കാരായിട്ടുള്ളത് നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ചത് പെൻഷൻ കമ്പനി രൂപീകരിച്ചു, നമ്മൾ പൊതുകടം അതിലേക്കെടുത്തു. പക്ഷെ ആദ്യം നമ്മളെടുത്തത് അമ്പതിനായിരം കോടി രൂപയാണ്. അത് തന്നെ അവർ നേരെ വെട്ടിക്കുറച്ചു. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. ഇപ്പൊ ഇന്നലെ സുപ്രീം കോടതിയിൽ കേസ് വന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ തന്നെ കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പൊ അത് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളോട് മനസ്സിലാക്കുക. ഇത് ജനങ്ങളുടെ സർക്കാരാണ്, നിങ്ങളത് മനസ്സിലാക്കിപ്പോണം. ഇവിടെ മന്ത്രിമാർക്കൊന്നും പ്രത്യേക ഒരു പരിഗണനയില്ല.
നമ്മളവിടെ ഈ ഒരു നമ്പർ കാറുണ്ടാവും എന്നല്ലാതെ ഈ പെട്രോളിൻ്റെ പണം തന്നെയാണ്. ഇത്ര ദൂരം പോകുന്നില്ല, പെട്രോളിൻ്റെ പണം ലഭിക്കും. എല്ലാ എം എൽ എമാർക്കും കിട്ടുന്ന ശമ്പളം തന്നെയാണ് മന്ത്രിമാർക്ക് കിട്ടുന്നത്. അപ്പം അല്ലാതെ ഞങ്ങൾ വ്യത്യസ്തമായ ആളുകളൊന്നുമല്ല, നിങ്ങളിൽ ഒരാളുകൾ തന്നെയാണ് നമ്മൾ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി പോകുന്ന ആളുകളാണ്. അപ്പം ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് തുറന്നു പറയുക എന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മടിയുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറെ വോട്ട് നഷ്ടമാകുമെന്ന് ഞങ്ങൾക്കൊരു പേടിയുണ്ട്. കാരണം ഇതെല്ലാം കൊണ്ടുവന്നത് ഈ ഗവൺമെൻറ്റാണ്. അത് നിലനിർത്താൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെൻറ് അധികാരത്തിൽ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഏറ്റവും മിനിമം പെൻഷൻ രണ്ടായിരം രൂപയാക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രായോഗികമായുള്ള ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ അതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. ഇപ്പോൾ ഈ ബഡ്ജറ്റിന് മുമ്പ് തന്നെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി അസംബ്ലിയിൽ ആ കാര്യം ഒന്ന് സൂചിപ്പിച്ചു. പക്ഷെ പിന്നെ അദ്ദേഹത്തിനെ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അപ്പോഴാണ് ഈ പെൻഷൻ കമ്പനിയുടെ വായ്പ തുക സംസ്ഥാനത്തിന്റെ പൊതുകടമായി എഴുതിയത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ചെറുതായൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അറുന്നൂറ് രൂപയുള്ള സമയത്താണ് നമ്മൾ അധികാരത്തിൽ വന്നത്. അറുന്നൂറിൽ നിന്ന് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായി നിങ്ങൾക്കത് വർദ്ധിച്ചു വന്നു. ഒരു മാസമില്ലെങ്കിൽ രണ്ടാമത്തെ മാസമെങ്കിലും പെൻഷൻ നിങ്ങളെ കൈകളിലെത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ പ്രശ്നം നിലനിൽക്കുകയാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ വെച്ച് ആ കേസ് തീരുമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. അതിനാണ് നമ്മുടെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒക്കെ തന്നെ അടിയന്തരമായി ഡൽഹിയിൽ പോയത്. പക്ഷേ അവിടെ നിന്നും ആ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി. പക്ഷെ നമ്മൾ വീണ്ടും കേസ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ
വി അബ്ദുറഹിമാൻ നിർവഹിക്കുകയാണ്.
വാർദ്ധക്യകാല പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരാശങ്കയും നിങ്ങൾക്ക് മുഴുവൻ തുകയും കുടിശ്ശിക സഹിതം അത് നിങ്ങളെ കൈകളിലെത്തും.
പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിലേക്ക് മന്ത്രിയെ സ്നേഹ ആദരവോടെ karuvarakundu.
അതിനുശേഷം എല്ലാ മാസവും അത് കൃത്യമായി നിങ്ങളുടെ കൈകളിലെത്തിക്കാനുള്ള പദ്ധതി കൂടി ആസൂത്രണം ചെയ്തു വരികയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.